പത്തു മാസം ഞാൻ ചുമന്നു നൊന്തു പെറ്റ മക്കളെ, പത്തു പേർക്കെങ്കിലും നന്മ ചെയ്തിടുവിൻ മക്കളെ. പേറ്റുനോവിൻ നൊമ്പരങ്ങൾ എത്രയാണെന്നറിയാമോ? പോറ്റുവാൻ ഞാൻ പെട്ട പാടൊന്നോർത്തു നോക്കൂ മക്കളെ. അർത്ഥമെത്രയുണ്ടാകിലും ആ പോയ കാലമൊന്നോർക്കണം. ഞാനൊന്നൂരഹന്ത മാറ്റി മർത്യനായി തീരണം. അമ്മമാർ തെരുവീഥികളിൽ കൈകൾ നീട്ടിയിരിക്കവേ, അന്യരെ പോൽ കണ്ടു മക്കൾ ക്ഷിപ്രവേഗം പോകയാ. മാതൃഹൃദയം നീറി നീറി ഭസ്മമായി തീരവേ, അമ്മയറിയാതൊരുഗ്ര ശാപം വന്നു ഭവിച്ചിടും. അച്ഛനമ്മമാരെ നിങ്ങൾ ദൈവമായി കാണണം. അമ്മയെ മറന്നിടാതെ മക്കൾ നിങ്ങൾ നോക്കണം. അമ്മയെ മറന്നിടാതെ മക്കൾ നിങ്ങൾ നോക്കണം.